സർ, കേരളത്തിലെ ജനതക്കാകെ പ്രതീക്ഷ അർപ്പിക്കുന്ന ഈ നയപ്രഖ്യാപനത്തെ ഞാൻ പിന്തുണയ്ക്കുകയാണ് സർ. സർ, രണ്ടായിരത്തി പതിനാറ് മെയ്യിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് കേരളത്തിൽ അധികാരത്തിൽ വന്നത്. കഴിഞ്ഞ ഏഴു വർഷക്കാലത്തെ കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ പ്രവർത്തികൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ, പ്രതിപക്ഷം എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ നടക്കുന്ന എല്ലാ പരിപാടിക്കും, നാടിൻ്റെ എല്ലാ വികസനത്തിനും, ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന എല്ലാ പദ്ധതികൾക്കും ഒളിഞ്ഞും തെളിഞ്ഞും പാരവെക്കുക എന്നതാണ് പ്രതിപക്ഷമെന്ന് തെളിയിച്ചിട്ടുള്ള ഒരു പ്രതിപക്ഷമാണ് സർ കഴിഞ്ഞ ഏഴ് കൊല്ലമായി കേരളത്തിലുള്ളത്. സർ, അത് വെറുതെ പറയുകയല്ല. നമുക്കറിയാം, കേരളത്തെ സംബന്ധിച്ച് ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം രണ്ടായിരത്തി പതിനാറിൽ ആദ്യം നമ്മൾ നേരിട്ടത് ഓഖി ദുരന്തമാണ്. ആ ഓഖി ദുരന്തത്തിൽ ഉണ്ടായ നഷ്ടങ്ങൾ, അതിലുണ്ടായ നമ്മുടെ പ്രതിസന്ധികൾ, കേരളത്തിലെ പ്രതിപക്ഷം എടുത്ത നിലപാട്, കേന്ദ്രത്തിനോട് ഒരു നയാ പൈസ നമുക്ക് ലഭ്യമാകേണ്ട പൈസയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു ഇടപെടലിന്, ഒരു കത്തിടപാടിന് പോലും തയ്യാറാത്തവരാണ് ഇരിക്കുന്നത് സർ. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനേഴിലുണ്ടായ നിതാഖാത്ത് നമുക്കറിയാം. ആ നിതാഖാത്തുമായി ബന്ധപ്പെട്ട് സ- സൗദി അറേബ്യയിലെ സ്വദേശിവൽക്കരണം, ആ സ്വദേശിവൽക്കരണത്തിൽ ലക്ഷക്കണക്കിന് ആളുകൾ അവിടുന്ന് മടങ്ങി വരേണ്ടി വരുമെന്ന് മനസ്സിലാക്കിയ ഈ ഗവൺമെൻറ് അന്ന് ബഹുമാനപ്പെട്ട അന്നത്തെ മന്ത്രി ശ്രീ കെ ടി ജലീലിനെ ഇവിടുന്ന് ഒരു എൻവോയായി സൗദി അറേബ്യയിലെ ഗവൺമെൻറ്റുമായി സംസാരിക്കാൻ വേണ്ടി അയക്കാൻ തീരുമാനിച്ചു സർ. അതിന് കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തി അതിന് പാരവെച്ച് അനുമതി നിഷേധിക്കാൻ മുന്നിൽ നിന്നവരാണ് സർ അപ്പുറത്ത് നിൽക്കുന്നത്. അങ്ങനെ മടങ്ങി വന്ന ലക്ഷക്കണക്കിന് വരുന്ന പ്രവാസികളെ അവർക്കൊരു അത്താണിയൊരുക്കാൻ കേരളത്തിലെ മുഴുവൻ മലയാളികളെയും കൂട്ടിച്ചേർത്ത് ലോക കേരള സഭ നമ്മളുണ്ടാക്കി സർ. അതിൽ പ്രതിനിധികളായി ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും വന്ന മലയാളി സമൂഹം അതിനെ ബഹിഷ്കരിച്ചവരാണ് സർ. അത് ധൂർത്തെന്ന് പറഞ്ഞവരാണ് സർ. രണ്ടായിരത്തി പതിനെട്ടിൽ പത്തൊമ്പതിലുമുണ്ടായ പ്രളയത്തിൽ നാൽപ്പത്തിനാലായിരം കോടി രൂപയുടെ നഷ്ടം ഈ സംസ്ഥാനത്തിനുണ്ടായി എന്ന് കണക്കാക്കിയത് കേന്ദ്ര ഏജൻസികളാണ് സർ. അഞ്ച് പൈസ കേന്ദ്രത്തിൽ നിന്ന് നമുക്ക് കിട്ടിയില്ല സർ. അതിനെതിരെ അതിശക്തമായ ഇടപെടലുകൾ ഈ സംസ്ഥാന ഗവൺമെന്റ് നടത്തിയിട്ട് ഒരു പോസ്റ്റ് ഓഫീസിന്റെ മുന്നിലെങ്കിലും ഒരു സമരം നടത്താൻ, ആ പണം വാങ്ങിത്തരാൻ, കേരള ജനതയ്ക്ക് ആശ്വാസമുണ്ടാക്കാൻ എന്തെങ്കിലും ഒരു നടപടി ഇവരുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല സർ. കോവിഡ് കാലഘട്ടം സർ, കോവിഡ് കാലഘട്ടത്തിൽ ലോകത്തിന് തന്നെ മാതൃകയായി ഈ കേരളം മാറിയപ്പോൾ കേന്ദ്ര ഗവൺമെന്റിനോടൊപ്പം നിന്ന് കേരളത്തിലെ ജനങ്ങളെ ഭീതിപ്പെടുത്താനും കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ട സഹായത്തിന് വേണ്ടി ഒരക്ഷരം ഉരിയാടാത്തവരാണ് സർ. എൻ എച്ച് അറുപത്തി ആറ് സർ, ഈ ആറുവരിപ്പാത നാഷണൽ ഹൈവേ തടസ്സപ്പെടുത്താൻ എന്തെല്ലാം ചെയ്യാൻ കഴിയുമോ അത് മുഴുവൻ ചെയ്തവർ അവരാണ് സർ അപ്പുറത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ഏറ്റവും അവസാനമായി ഗെയിൽ പൈ ആദ്യമായി ഗെയിൽ പൈപ്പ് ലൈന്, കൂടംകുളം പദ്ധതി, വാട്ടർ മെട്രോ വാട്ടർ മെട്രോ തുടങ്ങുമെന്നാ സർ പറഞ്ഞത്?
വാട്ടർ മെട്രോ ആരംഭിച്ചാൽ അവിടുത്തെ മത്സ്യബന്ധന പ്രദേശത്തിന് വലിയ നഷ്ടങ്ങളുണ്ടാകും, മത്സ്യമില്ലാതാകും, മത്സ്യത്തൊഴിലാളികൾ പട്ടിണിയിലാകും. അത് കഴിഞ്ഞ് ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങൾക്ക് പറയാൻ സമയമുണ്ട്. അത് കഴിഞ്ഞ് സർ, ഈ വയനാട് നമ്മുടെ തുരങ്കപാത ഇവിടെ ഒരു മെമ്പർ ഇവിടെ സൂചിപ്പിച്ചു, ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഈ തുരങ്കപാത ഇവിടെ തുടങ്ങാൻ ഞാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവാണ് ഇരിക്കുന്നത് സർ. അതിൻ്റെ പണി തുടങ്ങാൻ പോവാണ്. കെ ഫോണ് കെ ഫോൺ കോടതി വരെ പോയി സർ. കോടതി പോയ കാര്യമൊന്നും ഞാനിപ്പോൾ വിശദീകരിക്കേണ്ടതില്ല. ഇപ്പൊ കേന്ദ്ര വിഹിതം കെട്ടിക്കുറച്ചത് സർ, കഴിഞ്ഞ ഇത്രയും ദിവസമായിട്ട് ഈ സഭക്ക് പുറത്തും അകത്തും ഇവർ ഈ വാദിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണ് സർ? കേന്ദ്ര ഗവൺമെന്റ് നമുക്ക് നൽകാനുള്ള വിഹിതങ്ങൾ കിട്ടാത്തത് കൊണ്ടാണ് ഈ പ്രയാസം മുഴുവൻ നമ്മൾ അനുഭവിക്കുന്നതെന്ന് കൃത്യമായി അറിയുന്നവരാണ്. അതിനുവേണ്ടി പോരാടേണ്ടവർ കേന്ദ്രം തരാതിരിക്കുന്നത് ശരിയാണെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയാം സർ. ഒറ്റ കാര്യം പ്രതിപക്ഷ നേതാവിനോട് ചോദിക്കട്ടെ, നമ്മൾ പറയുക മാത്രമല്ലല്ലോ ഈ ഗവൺമെന്റ് ചെയ്തത്. ഇതിന്റെ അവസാനത്തെ അത്താണി എന്ന നിലക്ക് സുപ്രീം കോടതിയിൽ കേസ് ഫയൽ ചെയ്തു സർ. സുപ്രീം കോടതി നാല് ദിവസം മുമ്പ് കേസ് കേട്ടു. സുപ്രീം കോടതി എന്താ പറഞ്ഞത്? പ്രഥമ ദൃഷ്ടിയാ കേരളത്തിന്റെ വാദങ്ങൾ ശരിയാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് ഡീറ്റെയിൽഡായ വാദത്തിന് വേണ്ടി വെച്ചു. അപ്പോ ഈ ജനങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിക്കുമ്പോൾ തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ കേരളത്തിന്റെ ഇന്ത്യയുടെ സുപ്രീം കോടതിക്ക് പോലും ഈ കാര്യത്തിൽ കഴമ്പുണ്ടെന്ന് സുപ്രീം കോടതി കോടതിയിൽ പരാമർശം നടത്തുമ്പോൾ ഇപ്പോഴും ഈ സഭയിൽ വന്നിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേന്ദ്രം ചെയ്തത് ശരിയാണെന്നാണ് സർ. ഇവരാരെ കൂടെയാണ് സർ? ഇവർ ആരെ കൂടെയാണ്? കേരളത്തിലെ മൂന്നര കോടി ജനതയുടെ ഒപ്പമാണോ, അതോ ഈ നാട് നശിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും കേന്ദ്രഭരണത്തിന്റെയും ഒപ്പമാണോ സർ? ഇവർക്ക് ശമ്പളം കൊടുക്കുന്നത് കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളുടെ നികുതിയിൽ നിന്നാണെന്നില്ല ഒരു ഉത്തരവാദിത്ത ബോധമെങ്കിലും ഈ ഇരിക്കുന്ന പ്രതിപക്ഷങ്ങൾക്കുണ്ട് സർ? ഒരിക്കലും ഉണ്ടായിട്ടില്ല സർ. സർ, ഞാൻ വളരെ വിശദമായിട്ട് എനിക്കെൻ്റെ പ്രിയപ്പെട്ട പ്രതിപക്ഷാംഗങ്ങളോട് വളരെ വിനയമായി പറയാനുള്ളത്, എനിക്കൊരു ചെറിയ കാര്യം ഈ സഭയെ ബോധ്യപ്പെടുത്താനുണ്ട്. ദയവായി ഇത് പറഞ്ഞു കേൾക്കുന്നത് വരെ നിങ്ങളൊന്ന് ക്ഷമിക്കണം എന്ന് ആദ്യം തന്നെ വളരെ വിനയപൂർവ്വം നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ് സർ. ജപ്പാനാണോ ഇന്ത്യ നമുക്ക് കാണിക്കത് കഴിഞ്ഞിട്ട് സർ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിൻ്റെ ഒരു സുപ്രധാന പദ്ധതിയാണ് കെ-റെയിൽ അഥവാ സിൽവർ ലൈൻ. കേരളത്തിന്റെ രണ്ടറ്റങ്ങളെ കൂട്ടിമുട്ടിക്കുന്ന അതിവേഗ നിർദ്ദിഷ്ട റെയിൽ പാതയായിരുന്നു നാം വിഭാവനം ചെയ്ത സിൽവർ ലൈൻ പദ്ധതി. പദ്ധതി നടപ്പിലായിരുന്നെങ്കിൽ കേരളത്തിനുണ്ടാകുമായിരുന്ന അടിസ്ഥാന സൗകര്യ വികസനവും സാമ്പത്തിക വളർച്ചയും തൊഴിൽ ലഭ്യതയും കേരളം രാജ്യാന്തര നിലവാരത്തിലേക്ക് ഉയരുമായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. അഞ്ചു വർഷം കൊണ്ട് ഇരുപത്തഞ്ച് വർഷത്തെ പുരോഗതി കൈവരിക്കാൻ പറ്റുമായിരുന്ന നമ്മുടെ സ്വപ്ന പദ്ധതിയെ അട്ടിമറിക്കാൻ ഒരു വൻ സാമ്പത്തിക അഴിമതിയുടെ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്ന കാര്യം വിഷമപൂർവം ഞാൻ ഈ സഭയെ അറിയിക്കട്ടെ.
ഇന്ത്യയിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള സംസ്ഥാനം നമ്മുടെ ഈ കൊച്ചു കേരളമാണല്ലോ. കേരളം നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ് യാത്രാ പ്രശ്നം. ഭൂമിയുടെ ലഭ്യതയാണ് ഇതിൻ്റെ അടിസ്ഥാനം. ആയതിനാൽ ഇതിനെ മറികടക്കാൻ കേരളത്തിലെ ഈ യാത്രാ പ്രശ്നം പരിഹരിച്ചുകൊണ്ടുള്ള ഒരു പരിഹാരം എന്ന നിലക്കാണ് സിൽവർ ലൈൻ പദ്ധതി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോയത്. ഒന്നാം ഘട്ടത്തിൽ കാര്യമായ എതിർപ്പ് പ്രകടിപ്പിക്കാതിരുന്ന പ്രതിപക്ഷം അർഹരായവർക്ക് മതിയായ നഷ്ടപരിഹാരം ലഭ്യമാക്കണമെന്ന ആവശ്യം മാത്രമായിരുന്നു സർ ഉയർത്തിയിരുന്നത്. പദ്ധതിയുമായി സർക്കാർ മുന്നോട്ട് പോയപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിന്റെ സ്വരം പൊടുന്നനെ മാറുകയും ഒരു കാരണവശാലും പദ്ധതി നടപ്പാക്കാൻ സമ്മതിക്കില്ല എന്ന വാശിയോടുള്ള സമീപനമാണ് പിന്നീട് സർ കോൺഗ്രസ് സ്വീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കെ-റെയിൽ പദ്ധതിയെ ഒരു ഭീകര രൂപമാക്കി കേരളത്തെ ഇതാ രണ്ടായി വെട്ടിമുറിക്കാൻ പോകുന്നു എന്ന രൂപത്തിൽ കുപ്രചരണം നടത്തി ചില മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് പാവപ്പെട്ട ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് കേരളത്തിലുടനീളം സമരത്തിന് നേതൃത്വം നൽകിയ നൽകിയവരിൽ പ്രധാനി ഈ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനായിരുന്നു സർ. കേരളത്തിന്റെ സിൽവർ ലൈൻ പദ്ധതിയെ I T പദ്ധതിയിലൂടെ I T മേഖലയിൽ സംസ്ഥാനം നേടുന്ന വൻ കുതിച്ചുചാട്ടത്തെക്കുറിച്ച് അന്യ സംസ്ഥാനങ്ങളിലെ I T ഭീമന്മാർ പഠിക്കാൻ തുടങ്ങി. ഈ പദ്ധതി നടപ്പിലായാൽ കേരളയിൽ കടന്നുപോകുന്ന പതിനൊന്ന് ജില്ലകളും I T ഹബ്ബുകളായി മാറുമെന്നും ഇവിടങ്ങളിലേക്ക് കേരളത്തിലെ ഹൈലി പ്രൊഫഷണലും എന്നാൽ ലോ കോസ്റ്റ് സാലറിക്ക് വരാവുന്നതുമായ യുവതീ യുവാക്കൾ ജോലിക്കെത്തുമെന്നും കർണാടകയിലെയും ഹൈദരാബാദിലെയും I T infrastructure space space lending കോർപ്പറേറ്റുകൾ പ്രവൃത്തി ചെയ്യുന്ന കോർപ്പറേറ്റുകൾ നടത്തിയ സർവേയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി സർ. കേരളത്തിൽ ഏകദേശം ഇരുപത്തഞ്ച് ലക്ഷത്തോളം, കേരളത്തിൽ പ്രതിപക്ഷം കേൾക്കണം, കേരളത്തിൽ ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം പ്രൊഫഷണലി ക്വാളിഫൈഡായ പ്ലസ് ടു മുതൽ പി ജി വരെയുള്ള കുടുംബിനികൾ തൊഴിൽ ലഭിക്കാത്തവരായി ഉണ്ടെന്നും കുടുംബപരമായ ബുദ്ധിമുട്ട് കൊണ്ട് മക്കളെയും പ്രായം ചെന്ന മാതാപിതാക്കളെയും കൈവിട്ട് അന്യനാട്ടിൽ പോയി തൊഴിലെടുക്കാൻ സാധിക്കില്ലെന്നും മറ്റും ഈ സംസ്ഥാനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന ശമ്പളത്തിന്റെ പകുതി ശമ്പളം കേരളത്തിൽ കിട്ടിയാൽ പോലും അവർ ജോലി ചെയ്യാൻ തയ്യാറാകുമെന്നും ഈ സർവേയിലൂടെ ഈ കമ്പനികൾ കണ്ടെത്തി സർ. കേരളം ഒരു ഹൈറ്റി തുരുത്തായി രൂപാന്തരം പ്രാപിക്കുമെന്നും മലയാളി യുവത കേരളത്തിൽ തന്നെ ജോലി ചെയ്യാൻ സന്നദ്ധമാകുമെന്നും അവർ കണക്കുകൂട്ടി. ഏറ്റവും കുറഞ്ഞ ശമ്പളത്തിൽ കേട്ടോ വിദ്യാഭ്യാസവും കഴിവും പ്രാപ്തിയും ശേഷിയുമുള്ള കുടുംബിനികളെ എത്ര വേണമെങ്കിലും I T മേഖലയിൽ പ്രവർത്തിക്കാൻ കേരളത്തിന് കിട്ടുമെന്നും ഇങ്ങനെ സംഭവിച്ചാൽ, ഇവിടുന്ന് അങ്ങോട്ടാണ് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ആ ലെവലിലേക്ക് കേരളം പോയി കഴിഞ്ഞാൽ രണ്ടായിരത്തി മുപ്പത്തഞ്ച് രണ്ടായിരത്തി നാൽപ്പത് കാലഘട്ടത്തേക്കുള്ള വികസനം കണക്കാക്കി കർണാടകയിലെയും ഹൈദരാ ഹൈദരാബാദിലെയും I T കമ്പനികൾ വാങ്ങിക്കൂട്ടിയ ഭൂമിയും land bank, special economic zone permission അടക്കം വാങ്ങി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഭീമൻ കെട്ടിടങ്ങളും എല്ലാം വലിയൊരു ശതമാനം പാഴാകുമെന്നും ഇതിലൂടെ തങ്ങൾക്ക് വരാനിരിക്കുന്ന ഇൻഫ്രാസ്ട്രക്ചർ ലെൻഡിംഗ് ബിസിനസ് അവതാളത്തിലാകുമെന്നും ഇത് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുമെന്നും അവർ മനസ്സിലാക്കി സർ. ഈ വികസന വിപ്ലവത്തെ തടയിടാൻ പോംവഴിയായി അവർ കണ്ടെത്തിയത് കേരളത്തിലെ കേരളത്തിലെ കോൺഗ്രസിനെ കൂടെ നിർത്തി ഈ പദ്ധതിയെ തകർക്കുക എന്നതായിരുന്നു സർ. ദൗത്യം വിജയിച്ചാൽ സതീശന് കിട്ടിയ ഓഫർ കേരളത്തിന്റെ മുഖ്യമന്ത്രി പദമായിരുന്നു സർ. ഈ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെ പരാജയപ്പെടുത്താൻ എത്ര പണം ചെലവഴിക്കാനും ഈ കമ്പനികൾ അന്ന് തയ്യാറായിരുന്നു സാർ. ഇനിയാണ് നിങ്ങൾ കേൾക്കേണ്ടത്, നിങ്ങളെപ്പോലും വിറ്റ് നിങ്ങളുടെ നേതാവ് പണം വാങ്ങിയിട്ടുണ്ടോ എന്ന് നിങ്ങൾ ഓരോരുത്തരും ആലോചിച്ചോ. രണ്ടായിരം ഈ ആവശ്യത്തിലേക്ക് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ നൂറ്റി അമ്പത് കോടി രൂപയാണ് ഇലക്ഷൻ ഫണ്ട് എന്ന നിലക്ക് കൈക്കൂലിയായി ശ്രീ വി ഡി സതീശന്റെ കയ്യിലെത്തിയിട്ടുള്ളത്. കേട്ടോ കേട്ടോ കേട്ടിട്ട് പറഞ്ഞോ. ബാംഗ്ലൂരിൽ നിന്നും ഫ്രോസൺ ചെയ്ത മത്സ്യം കൊണ്ടുവരുന്ന ട്വന്റി ഫീറ്റ് കണ്ടെയ്നർ ലോറിയിൽ അമ്പത് കോടി രൂപ വീതം മൂന്ന് ഘട്ടങ്ങളിലായാണ് പണം തൃശൂർ ചാവക്കാടിനടുത്തുള്ള ചേറ്റുവക്കടപ്പുറത്തെത്തിച്ചത്. അവിടെ നിന്നും അവിടെ നിന്നും രണ്ട് ആംബുലൻസ് ആംബുലൻസുകളായി വി ഡി സതീശന്റെ കൂട്ടാളികളുടെ കയ്യിൽ ഈ പണം എത്തുകയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച നൂറ്റമ്പത് കോടി വന്നിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടിയെന്ന് എനിക്കറിയില്ല. എനിക്കറിയുന്ന കുറച്ച് കോൺഗ്രസ് മത്സരിച്ച സ്ഥാനാർത്ഥി സുഹൃത്തുക്കളോട് ഈ വിവരം അറിഞ്ഞപ്പോൾ ഞാൻ അന്വേഷിച്ചു, നിങ്ങൾക്കൊക്കെ ഇലക്ഷൻ ഫണ്ട് എന്താ കിട്ടിയത്? ഫണ്ട് വരും, നിങ്ങൾ മുന്നോട്ട് പോയിക്കോ എന്ന് പറഞ്ഞു. പലരും പാവപ്പെട്ട കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെ വീട് പണയം വെച്ചിട്ട് ഇപ്പൊ ജപ്തിയില്ല. കിട്ടിയ കാശ്, ഈ വാങ്ങിയ കാശിന്റെ എത്ര ശതമാനം നിങ്ങൾക്ക് കിട്ടിയോന്ന് എനിക്കറിയില്ല, കിട്ടിയവർക്കറിയാം. ഈ പണം കേൾക്ക്, നിങ്ങൾ മറുപടി പറയാം, നമ്മളിവിടെ ഉണ്ടല്ലോ.
Yes, yes, yes.
ഈ പണം ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാവ് കർണാടകയിലാണ് ഈ പണം കൊണ്ട് നിക്ഷേപിച്ചിട്ടുള്ളത്. എന്നും രാവിലെ ബാംഗ്ലൂരിലേക്കാണ് പോകുന്നത്. ആ യാത്രാരേഖകൾ പരിശോധിക്കട്ടെ. ഒരു മാസത്തിൽ മൂന്ന് തവണയെങ്കിലും കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് ബാംഗ്ലൂരിൽ പോയിട്ടുണ്ടോ അല്ലയോ എന്നത് അന്വേഷണ ഏജൻസികൾ പരിശോധിക്കട്ടെ. അത് കഴിഞ്ഞില്ലല്ലോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തൃക്കാക്കര തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിലും മുഖ്യ വിഷയമായി നിങ്ങൾ ഉയർത്തിയത് ഈ കേരളയിൽ തന്നെയായിരുന്നു. എത്ര കോടി കിട്ടിയത് ആ തെരഞ്ഞെടുപ്പിന്?
Yes, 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 yes.
ഇരുപത്തിയഞ്ച് കോടി. ഒരു മിനിറ്റ് സാർ, ഇതൊന്ന് പറഞ്ഞു തീരട്ടെ, ഇതൊരു Serious ആയ വിഷയമാണ്.
Yes. Yes, yes.
ഇരുപത്തിയഞ്ച് കോടി. നിങ്ങൾക്കറിയോ, യു ഡി എഫിന്റെ ആദ്യത്തെ സമ്മേളനം, എലക്ഷൻ സമ്മേളനത്തിലെ അന്ന് കെ പി സി സിയുടെ പ്രസിഡന്റ് അവിടെ വന്നപ്പോ ഈ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതെന്താ? ഇവിടെ ഇലക്ഷൻ ഞാൻ നടത്തും, എനിക്ക് കെ പി സി സിയുടെ ഒരു ഔദാര്യവും ആവശ്യമില്ല എന്ന് അന്ന് പറഞ്ഞത് പ്രിയപ്പെട്ട രമേശ് ചെന്നിത്തലയടക്കം ഈ ഇരുപത്തിയഞ്ച് കോടിയുടെ ബലത്തിലായിരുന്നോ എന്നൊന്ന് അന്വേഷിച്ചോട്ടെ.
Yes, yes, yes.
ഏതായാലും സാർ, ഞാൻ അവസാനിപ്പിക്കുകയാണ് സാർ. എനിക്ക് അവസാനമായി പറയാനുള്ളത്, ഈ ഈ ഈ അവസ്ഥയിൽ ഈ സാർ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് ഇരുപത്തിയഞ്ച് വർഷത്തെ പുരോഗതി ഉണ്ടാകുമായിരുന്ന കേരളത്തിൽ ഈ സ്വപ്ന പദ്ധതിയെ ഇത്തരം ഒരു ഗൂഢാലോചനയുടെ പണം വാങ്ങി അട്ടിമറിക്കപ്പെട്ട മാപ്പർഹിക്കാത്ത കൊടുംപാപമാണ് സർ.
Yes, yes.
ഈ അഴിമതിയും ഗൂഢാലോചനയും സംബന്ധിച്ച് കൂടുതൽ അന്വേഷണങ്ങൾ നടത്തേണ്ടതുണ്ട്.
Yes, yes. Yes, yes.
ഇതിൽ ഉൾപ്പെട്ട പ്രതിപക്ഷ നേതാവിനെയും കൂട്ടാളികളെയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം സർ. ഒറ്റ വരി സർ.